ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന മലയാള നടന്മാർ. ഹിറ്റുകൾ പിറക്കുമ്പോൾ ചങ്കിടിക്കുന്നത് നിർമ്മാതാക്കൾക്ക് രണ്ട് തരത്തിലാണ്. ഒന്ന്, വാരിക്കൂട്ടലിന്റെ. രണ്ട്, അടുത്ത ചിത്രത്തിൽ ഇത് ഹിറ്റാക്കിയ നടൻ എത്ര പ്രതിഫലം ചോദിക്കുമെന്നോർത്തും. എന്തായാലും സിനിമയ്ക്കിത് വസന്തകാലമാണ്. ഒരു നടനും നടിയും വലിയ പരാജയമില്ലാതെ കടന്നുപോയ കാലം. ആ കാലത്തിന്റെ ചുവട് പിടിച്ച് നമ്മുടെ മഹാനടന്മാരും യുവനടന്മാരും വാങ്ങുന്ന പ്രതിഫലം. ഒപ്പം പുലിമുരുകൻ, ജനതാ ഗാരേജ്, വിസ്മയം ലാലേട്ടൻ നിർമ്മാതാക്കൾക്ക് കോടികൾ നേടിക്കൊടുത്തപ്പോൾ അദ്ദേഹം വാങ്ങുന്നത് മലയാളത്തിന് 3-ഉം 4-ഉം കോടി രൂപയാണ്. അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്ന് 6 മുതൽ 8 കോടി വരെയും ഈ വാങ്ങുന്നതിന്റെ 70% അഡ്വാൻസായി താരം കരസ്ഥമാക്കുമ്പോൾ മെഗാസ്റ്റാർ മമ്മുക്ക 2-5 കോടിയിലെത്തി നിൽക്കുന്നു. ഇനി ഈ വർഷത്തെ ഹിറ്റിനെ കൂട്ടുപിടിച്ചാവും താരത്തിന്റെ അടുത്ത യാത്ര. അതേ പ്രതിഫലം തന്നെ വാങ്ങുന്ന ഒരു നടൻ ജനപ്രിയ നായകൻ ദിലീപാണ്. 2, 2.5 ഇതാണ് താരത്തിന്റെ റേറ്റ്. രണ്ടാം സ്ഥാനം ദിലീപും mammootty യും പങ്കിടുമ്പോൾ prithviraj മൂന്നാം സ്ഥാനത്തുണ്ട്. 1.5 മുതൽ 2 കോടി വരെയാണ് താരം കൈപ്പറ്റുന്നത്. നാലാം സ്ഥാനത്ത് നിന്ന് നിവിൻ പോളി വാങ്ങുന്നത് 1 കോടിയാണ്. പ്രേമത്തിന്റെ വിജയം താരത്തിന്റെ ഗ്രാഫ് ഉയർത്തി. എന്നാൽ നിവിൻ തമിഴിൽ നിന്ന് 3-ഓ 4-ഓ കോടിയാണത്രേ ആവശ്യപ്പെടുന്നത്. യൂത്ത് ഐക്കൺ ദുൽഖർ സൽമാൻ 75 ലക്ഷത്തിലെത്തി നിൽക്കുമ്പോൾ jayaroorya യും kunchako യുമുണ്ട് കൂട്ടിന്. 75 തന്നെ വാങ്ങി. ഇവരുടെ അടുത്തേക്ക് ഒരു വെള്ളിമൂങ്ങ വരുന്നുണ്ട്, ബിജു മേനോൻ. അദ്ദേഹവും 75-ലെത്തിയിട്ടുണ്ട്. Fahad Faasil 70 ലക്ഷത്തിലെത്തി നിൽക്കുമ്പോൾ cinema കുറച്ച സുരേഷ് ഗോപിയും 70 ലക്ഷമാണ് മലയാളത്തിൽ നിന്ന് വാങ്ങുന്നത്. ജയറാമിന് 60 ലക്ഷവും ആസിഫ് അലിക്ക് 35 ലക്ഷവുമാണ് ഇപ്പോഴത്തെ പ്രതിഫലം. ടോവിനോ തോമസും ഉണ്ണി മുകുന്ദനും 30 ലക്ഷത്തിന് നിൽക്കുന്നുണ്ട്. മുകേഷും ജഗദീഷും 15 ലക്ഷമാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ താരങ്ങൾക്കും ജീവിക്കണ്ടേ പട്ടിണി കിടക്കാതെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.